മാനസമൈനേ വരൂ.
അപ്പൂപ്പാ.
ആ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം ചക്കരക്കുട്ടി?
എന്തോ? പ്രത്യേകിച്ചൊന്നുമില്ല അപ്പൂപ്പ. ഇതെന്താ?
ഇതോ?
ആ,
ഇത് ഇച്ചിരി ഇത് കണ്ടോ? ഇതെന്താണിത്?
നാരങ്ങ.
നാരങ്ങ. എന്റെ മോൾക്ക് നാരങ്ങ അച്ചാർ ഇഷ്ടമാണോ?
ഭയങ്കര ഇഷ്ടാ.
എന്നാ അമ്മൂമ്മയെ കൊണ്ട് നമുക്കൊരു ഇച്ചിരി നാരങ്ങ അച്ചാർ ഇടിയിച്ച് നമുക്ക് കൂട്ടാം.
ഓക്കെ. ആ,
ഏ വാ, നമുക്ക് അങ്ങോട്ടൊന്ന് നീ. അമ്മൂമ്മ എന്തിയേ?
അമ്മൂമ്മ അവിടെ ഉണ്ട്.
ഉണ്ടോ?
ഉം.
ഓ, ഇനി ഞാൻ പൊളിക്കും. എന്റെ സുന്ദരിക്കുട്ടി അമ്മൂമ്മ, ഞാനേ അമ്മൂമ്മ എന്ന് വിളിക്കട്ടെ മോളെ കേട്ടോ.
എന്തോ? ആ.
ഏ അമ്മൂമ്മ, അമ്മ, എടി രുദ്രാണി, എടി രുദ്രാണിയേ, ഇങ്ങോട്ട് വാടി. ഇത് കണ്ടോ നീ?
ഈ മനുഷ്യൻ വന്നോ?
ഏ ഞാൻ വന്നടി.
ഇതെന്തുവാ കയ്യിരിക്കുന്നെ?
അമ്മൂമ്മേ, ഞാൻ കളിക്കാൻ പോവാണ് കേട്ടാ.
മക്കളെ, ഇതല്ലേ, പതുക്കെ പോടാ.
എടി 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 മോള് വീഴല്ലേ എടി. നമ്മുടെ പൊന്നുമോള്, നീ ഇങ്ങോട്ട് നോക്കടി. ഞാൻ ഇതെന്താ കൊണ്ടുവന്നേന്ന് കണ്ടോ നീ?
എന്താ മനുഷ്യ ഇത്?
ഏ അയ്യോ ഇടി, അത് തൊടല്ലേടി, എടി അത് തൊടല്ലേടി മോളെ.
എന്തുവാ ഇത്?
ഇതൊരു സാധനമാ, നിനക്ക് കണ്ടിട്ട് എന്തോ പോലെ തോന്നിക്കുന്നു.
അരങ്ങിയല്ലയോ?
നാരങ്ങ, എനിക്ക് നാരങ്ങ ഇഷ്ടമല്ലയോ?
അമ്മക്ക് അച്ചാറിടാ. ഇങ്ങ് ഇങ്ങ് താന്നേ.
എന്റെ ഒരു ആഗ്രഹമാടി. നീ ഇത് കൊണ്ടുപോയി ഒന്ന് ഒന്ന് ഒരു ഇച്ചിരി നാരങ്ങ അച്ചാർ കൂട്ടാനൊരു കൊതി. നീ ഒന്ന് ശരിയാക്കി താടി. ഓ
എന്നാ വാ. ഓ, വന്നാട്ടെ,
എടി രുദ്രാണി,
ഇങ്ങോട്ട് വാ മനുഷ്യൻ, എന്നെ ഒന്ന് സഹായിക്കും നിങ്ങള്.
ഓ ഇതെന്തുവാടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? ഇത് കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു ഒരു എന്തൊക്കെ ആ എന്തോ ഒരു മനസ്സിലൊരു ഓർമ്മ പോലെ.
എന്തേലും ഓർമ്മ വരുന്നോ?
ഇത് അവനുണ്ടാക്കി തന്നതാന്നോടി? ഏ
എനിക്ക് വെളിയിലൊരു അടുപ്പ് പണിയണമെന്ന് മോനോട് പറഞ്ഞപ്പോ അവൻ ചെയ്ത് തന്നതാ.
ഉം കൊള്ളാം അടുപ്പ്.
നിങ്ങള് മോടെടുത്ത് പോയിട്ട് എന്തോ ഉണ്ട് അവിടെ വിശേഷം?
ഒന്നും പറയണ്ടാടി, അവിടെ ആളും പേരും ബഹളവും പോലീസുകാരും സ്വാമിമാരും ഒന്നും പറയണ്ട.
അയ്യോ അയ്യ,
ഞാൻ മക്കളെ, ഞാൻ അങ്ങോട്ടൊന്നും പോയില്ലടി. നീ എന്നെ ടി വി വല്ലതും കണ്ടായിരുന്നോ?
നിങ്ങളെ ഞാൻ നോക്കി അവിടെ അടുത്തല്ലയോ? നിങ്ങളെ ഞാൻ നോക്കിയായിരുന്നു, നിങ്ങളെ കണ്ടില്ല.
ഓ, ഞാനും വിചാരിക്കുന്നു ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി അതിനകത്ത് കയറിയിരുന്നായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിരുന്നേനെ. കൊതി വരുന്നടി മോളെ.
അങ്ങനൊന്നും പറയാതെ മനുഷ്യ, എന്നെ വിഷമിപ്പിക്കാതെ.
ഉം ഈ അടുപ്പ് കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് അതൊക്കെയാ.
ആ സ്വാമിയുടെ അടുത്ത് ആരെങ്കിലും ഒക്കെ വരുന്നുണ്ടോ മനുഷ്യ?
ഓ, അയാൾ ആറാടുകയല്ലയോ? ഗോപന്റെ ആറാട്ടാ. തൻ ആ വെന്തടി എന്ത്.
വെന്തില്ലയോ മനുഷ്യ? ആ എടുക്കാം. ഓ കൈ പൊള്ളിക്കും നിങ്ങള്. കായ ഇനി കായ ഇനി പൊടിച്ചിടണം.
കടുക് കിടന്ന പൊടിയുന്നുണ്ടോ?
ഇതൊക്കെ മൂക്കട്ടെ. എന്നാ ഈ നാരങ്ങ ഒന്ന് അരിയട്ടെ. ഉണ്ട് ചെറിയ. നിങ്ങളിത് നോക്കിയായിരുന്നോ കരിഞ്ഞു വല്ലതും പോയോന്ന്?
ഓ, അത് നോക്കണ്ട കാര്യമില്ലല്ലോടി.
നല്ല ആളെയാ ഏൽപ്പിച്ച്.
നല്ല മണം വന്നപ്പോഴേ എനിക്കറിയാം.
മുളക് പൊടിയൊക്കെ അങ്ങ് ചേർക്കട്ടെ. നമുക്ക് നമുക്കേ കായം പൊടിച്ചിടാം. മണമൊക്കെ ഉണ്ടോ?
നല്ല മണം.
മൂക്കും കുത്തി ഇതിനകത്തങ്ങ് വീഴല്ലേ വയസ്സാം കാലത്ത്.
ഉം, എന്താ ഒരു മണം.
എന്നാ ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കുന്നേ.
എന്തിനാടി ആ മണം മതിയല്ലോ, മണത്തിലറിയാം ഗുണം.
കയ്യൊന്ന് കാ കയ്യൊന്ന് കാണട്ടെ.
ഉം. അയ്യോ, നീ ആ പണ്ട് അച്ചാറിടുന്ന അതേ ഒരു അയ്യോടിയേ, ഓ ഇതിന്റെ കൂടി ഇച്ചിരി കഞ്ഞിയും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ, കുത്തരിക്കഞ്ഞി വേണം, നല്ല കുത്തരിക്കഞ്ഞി. നെയ്യാറ്റിൻകരയിലെ സുധാകരൻ എന്നോട് പറഞ്ഞു,
എന്തോ പറഞ്ഞു?
അവൻ ഇരിക്കാം, നീയും ഞാനും കൂടെ ചെന്ന് സഹായിക്കണേ. അവനെ അവന് അവനെ സഹായിക്കണേന്ന്. ഞാൻ അവന് പോയിരിക്കാവുന്ന ഏതെങ്കിലും പാലയുടെ മൂട്ടിലോ എവിടെയെങ്കിലും പോയിരിക്കാവുന്ന, ഞാനും അവനെ ഒന്ന് സഹായിച്ചാൽ മതി, രാത്രി നീ ഇച്ചിരി പത്മം വാരി ഇട്ടാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണം നോക്കട്ടെ, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ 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 എന്താ
നിങ്ങൾക്ക് എന്താ മനുഷ്യ, നിങ്ങൾ സമാധി ഇരിക്കാനും ആരെ സഹായിക്കാനും ഒന്നും പോണ്ട, നിങ്ങൾ ഇവിടെ ഇരുന്നാ മതി.
ഇല്ല, നമ്മള് പത്ത് പേരറിയുന്നത് നല്ലതല്ലയോ, എന്തായാലും പോക്കാം.
എന്നാലോ?
അപ്പൊ നിനക്ക് എന്നെ സമാധി വെക്കാൻ ഒരു താല്പര്യമുണ്ട്. ഓ, ഇത് കാണുമ്പോ ഉണ്ടല്ലോ,
എന്തുവാ?
ഞാൻ വിചാരിക്കുന്നത് സുധാകരൻ പറഞ്ഞതും ശരിയാ.
എന്ത്?
നിന്നെ അങ്ങ് ഇരുത്തിയാലോ?